ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പോക്കറ്റ് ഷവർമ ചെയ്താലോ? കുറച്ച് വെജിറ്റബിൾസ്, ക്യാബേജും ഓണിയനും ക്യാരറ്റും, പിന്നെ കുറച്ച് നമ്മളുടെ ചിക്കൻ വേവിച്ചതും, ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് അരിഞ്ഞെടുത്തതാണ്. എല്ലാ പച്ചക്കറികളും കൂടി നമുക്ക് ഒരുമിച്ചാക്കാം, ഒരു ബേസനിലേക്ക് മാറ്റാം. നമ്മുടെ ക്യാബേജ്, സവാള, ക്യാരറ്റ്, പുഴുങ്ങി അരിഞ്ഞ ചിക്കൻ നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇവിടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് മയോണൈസ് ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മളുടെ കുട്ടികളുടെ ആവശ്യാനുസരണം മയോണൈസ് കൂട്ടിയും കുറച്ചും എടുക്കാം. മിനിമം അതൊന്ന് പിടിച്ചിരിക്കാനുള്ള മയോണൈസെങ്കിലും വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മയോണൈസ് കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബ്രെഡാണ്. ബ്രെഡ് ഓരോ പെയറായിട്ട് എടുക്കുക. 2 സ്ലൈസ് ബ്രെഡാണ് എടുക്കുന്നത്. അത് ഒരേപോലെ ചേർത്ത് പിടിച്ച് മുട്ടയിൽ മുഴുവൻ മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മളത് ബ്രെഡ് പൊടിയിൽ നന്നായിട്ട് കോട്ട് ചെയ്യുക. പ്രധാനമായിട്ട് നമ്മുടെ 4 വശം ആണ് കോട്ടാവേണ്ടത്. 2 ആ മെയിൻ ഭാഗങ്ങളല്ല, ഒട്ടേണ്ട ഭാഗം 4 വശം ഒട്ടിപ്പിടിക്കണം, അതാണ് കോട്ടാവേണ്ടത്. ഞാൻ ഇച്ചിരി ധൃതിയിൽ ചെയ്തുകൊണ്ട് അതിൻ്റെ സൈഡ് വെട്ടിക്കളഞ്ഞില്ല കേട്ടോ. ബ്രെഡിൻ്റെ സൈഡ് വെട്ടിക്കളഞ്ഞാൽ കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം ക്ലാസ്സിലായതുകൊണ്ടും ധൃതി ആയതുകൊണ്ടും ധൃതിക്കിടയിൽ അതിൻ്റെ സൈഡ് വെട്ടിക്കളയാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് വെട്ടിക്കളയുക. ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ പൊരിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ബ്രെഡ് എണ്ണ കുടിക്കും. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വറുത്ത് കോരിയെടുക്കുക. ഇതാ ഇതുപോലെ എല്ലാ പീസും നമുക്ക് കോരിയെടുക്കാം. 2 സ്ലൈസ് ഒരുമിച്ചെടുക്കുക. അത് എണ്ണയിൽ മുട്ടയിൽ മുക്കി എണ്ണയിൽ മുക്കി പൊരിക്കുക. കണ്ടോ ക്ലാസ്സിൻ്റെ അവസ്ഥ കണ്ടോ? ഇതാണ് ക്ലാസ്സിൽ ചെയ്യുന്നത്. നമുക്കിപ്പം കുറച്ച് പീസ് നമ്മൾ വറുത്ത് വരുന്നുണ്ട്. നമുക്കത് കട്ട് ചെയ്യാം. ഓരോ സ്ലൈസും ഇതാ നടുക്കിങ്ങനെ സെൻറ്ററിൽ വെച്ച് രണ്ടായിട്ട് മുറിക്കുക. ഓരോ വറുത്ത് കോരിയ ബ്രെഡ് പീസുകളും രണ്ടായിട്ട് മുറിക്കുമ്പോൾ കണ്ടോ, അകത്ത് കണ്ടോ ഒരു സ്പേസ് കണ്ടോ? ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ ഫില്ല് ചെയ്യാം. നമ്മളുടെ വെജിറ്റബിൾസ് വിത്ത് ചിക്കൻ അത് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പതുക്കെ ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ട് അത് നമ്മൾക്ക് ആവശ്യമുള്ളത്രയും ഫില്ല് ചെയ്യാം. ചില കുട്ടികൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് ഇഷ്ടമാണെങ്കിൽ മയണൈസൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിക്കി വെച്ച് കൊടുക്കാം. അതല്ല ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു ടീ സ്നാക്കായിട്ട് ഉപയോഗിക്കാനായിട്ടാണെങ്കിൽ വലിയ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ഇഷ്ടാനുസരണം നമുക്കതിൻ്റെ ഫില്ലിങ്സ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ടേസ്റ്റ് നമുക്കൊക്കെ മാറ്റിയെടുക്കുകയും മല്ലിയിലൊക്കെ ചേർത്തൊക്കെ നമുക്ക് ഫില്ലിങ്ങൊക്കെ ഇച്ചിരി ടേസ്റ്റാക്കിയൊക്കെ എടുക്കാം. ഇതിപ്പോൾ ക്ലാസ്സിലായതുകൊണ്ട് പെട്ടെന്ന് ചെയ്തുകൊണ്ടും ആ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തിടണം തോന്നി, അതുകൊണ്ട് ഞാൻ പിടിച്ചിടുവാണേ. അപ്പം നമ്മളുടെ പോക്കറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കാര്യം ഈസി ആയിട്ടുള്ളത് ഒരു ഷവർമയാണ് പോക്കറ്റ് ഷവർമ. ഒത്തിരി പണികളില്ല. പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്ക് പച്ചക്കറികളോ ഒരല്പം നോൺ വെജിൻ്റെ ഫീൽ വേണ്ടവർക്ക് നോൺ വെജും. കണ്ടോ ഈ ഒരു സ്പേസ് കണ്ടോ, ആ സ്പേസിലേക്ക് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. അപ്പം ട്രൈ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി കണ്ടിട്ട് നിങ്ങൾ അപ്പം തന്നെ ഉണ്ടാക്കണമെന്നില്ലല്ലോ, പിന്നീട് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ആ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you. നമുക്കൊരു പ്ലേറ്റിലേക്ക് അറേഞ്ച് ചെയ്യണം. ഇനി ഇത് നമുക്ക് സോസ് കൂട്ടിയോ മയണൈസ് കൂട്ടിയോ കഴിക്കാവുന്നതാണ്. അപ്പം have a nice day. Thank you.